നമസ്കാരം, നമ്മൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. സമയം ഇപ്പം ദേ നട്ടപ്പാതിര ഒരു മണി ആവുന്നതേ ഉള്ളൂ. പെട്ടെന്നൊരു യാത്രയാണ്. പെട്ടെന്നായിട്ട് നമുക്കൊന്ന് തൃശ്ശൂർ വരെ പോകണമായിരുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എനിക്ക് തരുന്ന കണക്ക് എപ്പോഴും തരുന്ന കണക്ക് ഒരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. അപ്പോൾ നമ്മളിതേ അകത്തോട്ടൊക്കെ കയറി. നമ്മൾ സ്ലീപ്പറിലാട്ടോ ഇന്ന് യാത്ര. രാത്രി ആയതുകൊണ്ട് ഇത്രയും താമസിച്ചതുകൊണ്ടും തൃശ്ശൂർ വരെ പോകണമെന്നുള്ളത് കൊണ്ടും ഉറങ്ങണതുകൊണ്ടും. അപ്പോൾ ഇവിടെ ചേട്ടന്മാർ ഇരുന്നും കിടന്നും ഒക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് ആദ്യം കാണുന്നുണ്ടോ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തേഴ് നമ്മുടെ ചെന്നൈ എഗ്മോറിൽ നിന്ന് ഗുരുവായൂർ എക്സ്പ്രസ്സിലോട്ട് പോകുന്ന ട്രെയിനിലാണ് നമ്മുടെ യാത്ര. എസ് നയൻ ആണ് നമ്മുടെ കോച്ച്, ഫോർട്ടി ത്രീ ആണ് നമ്മുടെ സീറ്റ് നമ്പർ, അപ്പർ ബർത്തിലാണ് നമ്മൾ. ഓക്കെ, നമ്മൾ ഇവിടെ വന്നിപ്പോൾ ആ സ്ക്രീൻ കാണിച്ചത് നമ്മുടെ കോച്ച് പൊസിഷൻ നോക്കാനാണ്. എവിടെ വണ്ടി വന്ന് നിൽക്കും എന്ന് നമുക്കറിയണമല്ലോ. അപ്പോൾ സമയം ഒന്ന് അഞ്ച്, നിങ്ങൾ കണ്ടല്ലോ അവിടെ സ്ക്രീനിൽ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിലോട്ട് പോവാം. വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, അത്യാവശ്യമായിട്ട് തൃശ്ശൂർ വരെ ഒന്ന് പോകണമായിരുന്നു. പിന്നെ തൃശ്ശൂർ വന്നിട്ട് നമുക്ക് ഗുരുവായൂർ വണ്ടിയിൽ ഞാൻ കുറേ നാളുകൊണ്ട് ആഗ്രഹിക്കുന്നു തൃശ്ശൂർ ഗുരുവായൂർ ഒരു ജേണി ചെയ്യണമെന്ന്. അപ്പം അതും നടക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് ആണെന്ന് പറയാം. സ്ലീപ്പറിൽ നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക്. എവിടുന്നാണ്? നമ്മുടെ കൊല്ലത്തുനിന്ന് തൃശ്ശൂർ വരാം. അപ്പോൾ ദേ ഇവിടെ നമ്മളങ്ങോട്ട് മേളിലോട്ട് കയറി വരുമ്പോൾ യു ടി എസിൻ്റെ ഒരു പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. അതെന്തായാലും നന്നായില്ലേ? ഇപ്പോൾ യു ടി എസ് എവിടെ നിന്ന് വേണമെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്യാം, അങ്ങനെ ഒരു സംവിധാനം കൊണ്ടുവന്നത്. ഇൻ കേസ് ഓടിപ്പടച്ചടിച്ച് റെയിൽവേ സ്റ്റേഷനിലൊക്കെ വരുന്ന സമയത്തെ ക്യൂ ഒക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടുപോകത്തില്ല, ബുക്ക് ചെയ്യാം. നല്ല നല്ല സംവിധാനം, നല്ലതാ. അപ്പോൾ എല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് തന്നെ യാത്ര ചെയ്യുക. അപ്പോൾ ഇനിയിപ്പോൾ പഴയ കണക്ക് ടി ടി എടുത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല ട്രെയിൻ വന്ന് പെട്ടെന്ന് ഓടിക്കേറി എന്നുള്ള കാര്യങ്ങളൊക്കെ. അതേ ഒരു മെമു കിടക്കുന്നു, കൊല്ലം ആലപ്പുഴയാണോ കൊല്ലം എറണാകുളമാണോ എന്നറിയത്തില്ല. ചെറിയ രീതിയിൽ മഴയും ചാറ്റലൊക്കെ പെയ്യുന്നുണ്ട്, കണ്ടില്ലേ?
ദയവായി ശ്രദ്ധിക്കുക. ആലപ്പുഴ വഴി വരുന്ന ട്രെയിൻ നമ്പർ നൂറ്റി എഴുപത്തൊന്ന് ഇരുപത്തേഴ് ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് കൊല്ലം ജംഗ്ഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരുന്നതാണ്. यात्रियों कृपया ध्यान दीजिए। अलेपी से होकर जाने वाली गाड़ी नंबर एक छह एक दो सात Chennai Egmore Guruvayur express थोड़ी ही देर में केरला जंक्शन प्लेटफॉर्म नंबर दो पर आएगी। Your attention please. Train number one six one two seven Chennai Egmore Guruvayur Express via Alleppey will arrive shortly on platform number two.
നിങ്ങളിപ്പോൾ കേട്ടത് നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിനിൻ്റെ അനൗൺസ്മെൻ്റ് ആണ്. ദേ ഇപ്പോൾ എന്നാൽ ഈ വരുന്ന ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ വരുന്നത് നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് തിരുവനന്തപുരം പോകുന്ന Mangalore Thiruvananthapuram express train number നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി എട്ട് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം രണ്ട് മണിയെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് മുപ്പത്തി അഞ്ചിന് വരേണ്ട നമ്മുടെ ട്രെയിൻ നല്ല ലേറ്റായിട്ടാണ് നിൽക്കുന്നത്. നല്ല തണുപ്പുണ്ട്, എനിക്ക് തോന്നുന്നു നല്ല കിട്ടില്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
നല്ലോണം കിടന്നുറങ്ങാമെന്നും പറഞ്ഞിട്ടാണ് രാത്രി ഈ ടിക്കറ്റ്, സ്ലീപ്പർ ടിക്കറ്റൊക്കെ എടുത്തത്. ഇതിപ്പം നമ്മളെ വണ്ടി ലൈറ്റാണ്. തകർത്തു മഴ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മഴ. ഞാൻ എന്താ ഇങ്ങനെ നമ്മളാ ട്രെയിൻ വരുന്ന കോച്ച് പൊസിഷൻ നോക്കി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഇച്ചിരി ഉള്ളിലോട്ടെ ഫ്രണ്ടിലോട്ട് ചെന്ന് നടക്കണമായിരുന്നു. ഇപ്പോൾ വരും നമ്മുടെ ട്രെയിൻ. ഇതേ വരുന്നു നമുക്ക് പോകാനുള്ള ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തൊന്ന് ഇരുപത്തേഴ് ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന ട്രെയിനാണ് കേട്ടോ നമ്മുടെ ഗുരുവായൂർ എക്സ്പ്രസ്. ചെന്നൈ എഗ്മോറിൽ നിന്ന് ആലപ്പുഴ വഴി, ചെന്നൈ എഗ്മോറിൽ നിന്ന് ഒൻപത് നാൽപ്പത്തിയഞ്ചിന് രാവിലെ എടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി പിറ്റേ ദിവസം വെളുപ്പിനെ ഏഴ് നാൽപ്പതിന് ഗുരുവായൂരിലേക്ക് എത്തിച്ചേരും. ആ ട്രെയിനിലാണ് നമ്മളിപ്പോൾ തൃശ്ശൂർ പോകാൻ പോകുന്നത്. ഓക്കെ, ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. തിരിച്ചും സർവീസ് ഉണ്ട് ഈ ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് ഇരുപത്തി എട്ടായിട്ട്. അത് ഗുരുവായൂരിൽ നിന്ന് രാത്രി പതിനൊന്നേ കാലിന് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാത്രി ഒരു എട്ട് മുപ്പത്തിയഞ്ചോട് കൂടി ചെന്നൈ എഗ്മോറിലേക്ക് എത്തിച്ചേരുന്നതാണ് നമ്മുടെ ഇന്ന് യാത്ര ചെയ്യാൻ പോകുന്ന ഈ ട്രെയിൻ. ഇവിടെ വന്നു വലിയ താമസമില്ലാതെ തന്നെ ആൾക്കാരെ കയറ്റി അപ്പോഴേ പോവുകയാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ട്രെയിൻ കണ്ടില്ലേ. ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാനൊന്ന് ഓടിച്ച് പറയാം. നെയ്യാറ്റിൻകരയിലാണ് തുടങ്ങുന്നത്. Thiruvananthapuram central, Chirayinkeezhu, Kadakkavoor, Varkala, Sivagiri, Paravur, Kollam junction, Kayamkulam junction, Alappuzha, Cherthala, Ernakulam junction, Ernakulam town, Aluva, Angamaly, Chalakudy, Irinjalakuda, Thrissur, Thrissur Poonkunnam, Guruvayur. ഇത്രയാണ് ഈ ട്രെയിൻ ഇങ്ങോട്ട് വരുമ്പോൾ സ്റ്റേഷൻസ്. അപ്പോൾ അതേ ഞാൻ സ്ലീപ്പറിനകത്ത് കയറിയിട്ടുണ്ട്. നല്ല ആൾക്കാരെല്ലാം നല്ല അടിപൊളി ഉറക്കം. ഇപ്പോഴത്തെ സമയം അറിയാമല്ലോ ഗൈസ് നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഞാനും ഉറങ്ങാൻ പോകുന്നു. രാവിലെ കാണാം നമുക്ക് വെളുപ്പിനെ. Okay, good morning guys. അങ്ങനെ നേരം വെളുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു അങ്കമാലി എത്തിയില്ല, അങ്കമാലിയുടെ അടുത്തൊക്കെ ആയിട്ട് നിൽക്കുകയാണ് നമ്മുടെ ട്രെയിൻ. സമയം ഇപ്പോൾ ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ വെളുപ്പിനെ. ഉറക്കമൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉറങ്ങി, എന്നാലും വലിയ ഉറക്കം കിട്ടിയില്ല. ഒന്നാമത്തെ കാര്യം നമ്മളെ വണ്ടി കുറച്ച് ലേറ്റായിട്ടല്ലായിരുന്നു. ഒരു രണ്ട് രണ്ടര മൂന്ന് മൂന്നര നാലര അഞ്ച് നാല് മണിക്കൂർ ഉറങ്ങി. നാല് നാലര മണിക്കൂർ ഉറങ്ങി, കുഴപ്പമില്ലാത്ത രീതിയിൽ ഉറങ്ങി. ഇതേ ഒരു ട്രെയിൻ പോകുന്നുണ്ടോ? ഇത് നമ്മുടെ കാരൈക്കൽ എക്സ്പ്രസ്സാ. കാരൈക്കൽ എക്സ്പ്രസ്, എറണാകുളത്തുനിന്ന് കാരൈക്കൽ പോകുന്ന വണ്ടി. പക്ഷെ ഇപ്പോൾ ഇത് കാരൈക്കലിൽ നിന്ന് എറണാകുളത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അടിപൊളിയല്ലേ? നേരമൊക്കെ വെളുത്ത്, ആഹാ ആഹാ, നല്ല വൈബ്, നല്ല മഞ്ഞുണ്ട്. ഇന്നലെ രാത്രി കിടിലൻ മഴയായിരുന്നു ഗൈസ് കേട്ടോ, അടിപൊളി മഴയായിരുന്നു, സൂപ്പർ മഴ. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കണ്ടാണൊക്കെ അല്ലായിരുന്നു മഴ, അടിപൊളി മഴയായിരുന്നു. കണ്ടോ, ഇത് ഈ കോച്ചിലായിരുന്നു നമ്മൾ ഇന്നലെ യാത്ര ചെയ്തത്. ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ പിന്നെ യാത്രക്കാരെ ഒന്നും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാ നിങ്ങളെ സീറ്റൊന്നും ഇപ്പം പകലായാലും കാണിക്കാത്തത്. അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല നല്ല രീതിയിൽ സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉറക്കവും നന്നായിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ല കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുക പ്രഭാതത്തിൽ ട്രെയിൻ ജേണി. രസമല്ലേ രാവിലെ ഈ കാഴ്ചകളാണ്, എന്ത് രസമല്ലേ. ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നിങ്ങളുടെ പേഴ്സണൽ അനുഭവവും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരാം. അതിപ്പം ചെന്നൈ എഗ്മോറിൽ നിന്ന് ഗുരുവായൂർ പോകുന്ന ഏത് സ്ഥലവും ആയിക്കോട്ടെ, തിരിച്ചാണെങ്കിലും ഏത് സ്ഥലത്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. ഇപ്പം ഞാൻ തന്നെ ചെന്നൈ വരെയും പോകുന്നില്ല, ഗുരുവായൂർ വരെയും പോകുന്നില്ല, ജസ്റ്റ് കൊല്ലത്ത് തൃശ്ശൂർ വരെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് നമ്മളിപ്പോൾ കയറി വരുന്നത് ഏത് സ്റ്റേഷനാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഗൈസ്? അങ്കമാലി. അങ്കമാലിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മൾ. ആറേ കാലായപ്പോഴത്തേക്ക് നമ്മൾ അങ്കമാലിയിലേക്ക് എത്തി. രാവിലെ ആറേ കാലം കേട്ടോ. ലൈറ്റാണ്, വലിയ ലൈറ്റൊന്നുമല്ല. നമുക്ക് കൊല്ലത്ത് വെച്ച് ലൈറ്റ് ആക്കിയതൊക്കെ ഓടി കയറി വണ്ടി. അപ്പോൾ അതേ അങ്കമാലിയിൽ കിടപ്പുണ്ട്. അങ്കമാലിയിൽ നിന്ന് പതിയെ എടുത്തിട്ടുണ്ട് ട്രെയിൻ. വേണ്ട, അങ്കമാലി കാലടി നെയിം ബോർഡ്. ദേ ആ പോകുന്ന ട്രെയിൻ കണ്ടോ? അത് നമ്മുടെ ചെന്നൈ ട്രിവാൻഡ്രം മെയിലാണ് കേട്ടോ. ക്ലോസ് ചെയ്ത് പോവാണ്. അങ്കമാലിയിൽ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ നമുക്ക് കിട്ടിയത് അവനെ.
ഈ വെളുപ്പിനുള്ള യാത്ര ഇതാണ്. നേരത്തെ വിശക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ. ഞാനാണെങ്കിൽ ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചതാണ്. ഏഴര അതായിരുന്നു ലാസ്റ്റ് കഴിച്ചത്. പിന്നെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാൻ നോക്കിയിട്ട് ഉറക്കമൊന്നും കിട്ടിയില്ല. സമയം നോക്കി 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 തന്നെ കിടന്നു. പിന്നെ നേരെ അവിടുന്ന് ബസ് കയറി കൊല്ലം ജംഗ്ഷനിൽ വന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് അപ്പം വണ്ടിയും താമസമല്ലായിരുന്നു. അവിടുന്ന് ഒന്നും മേടിച്ച് കഴിച്ചില്ല. അല്ലെങ്കിലും പണ്ടേ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊന്നും മേടിച്ച് കഴിക്കൂല. അതുകൊണ്ട് പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ ഇന്നിപ്പോൾ രാവിലെ ആയി. ഞാനാണെങ്കിൽ ഒന്നും എടുത്തിട്ടുമില്ല. ഇനിയിപ്പം തൃശ്ശൂർ എത്തിയിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. നല്ല വിശപ്പടിക്കുന്നു. ചാലക്കുടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം മണിച്ചേട്ടൻ്റെ നാടായ ചാലക്കുടിയിലേക്ക് നമ്മുടെ ട്രെയിൻ പ്രവേശിച്ചിരിക്കുകയാണ്. ചാലക്കുടി ലോറിത്താവളോ അത് ഫുള്ള് ലോറികൾ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അത്യാവശ്യമായിട്ട് തൃശ്ശൂർ വരെ ഒരു പരിപാടി ഉണ്ടെന്ന്. തൃശ്ശൂർ എനിക്കൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോയാൽ മതി പരിപാടിക്ക്. അതും ഒരു ഒന്നര മണിക്കൂറത്തെ കാര്യമുള്ളൂ അവിടെ. പക്ഷെ അത് ഇന്ന് തന്നെ പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും രാവിലെ പോവുക, ഇതേ നടക്കത്തുള്ളൂ. എന്നിട്ട് ഞാൻ വിചാരിച്ചാൽ നമ്മളെ തൃശ്ശൂർ ഗുരുവായൂർ പാസഞ്ചർ വണ്ടിയില്ലേ, അതും കൂടെ ഒന്ന് കവർ ചെയ്യാം, എന്നിട്ട് എൻ്റെ ആവശ്യവും കഴിഞ്ഞിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. ഇത് വ്ളോഗ് എടുക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചല്ല കേട്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പം എടുത്തതാ പെട്ടെന്ന്. ദേ മറ്റൊരു ട്രെയിൻ. ഇപ്പം ആറ് മുപ്പത്തിനാലായത് ആ സമയം. പൂനെ കന്യാകുമാരിയാണ് പോകുന്നത്. നൂറ്റി അറുപത്തി മൂന്ന് എൺപത്തി ഒന്ന് ട്രെയിൻ നമ്പർ കേട്ടാ. നമ്മുടെ ഇതൊക്കെ എല്ലാവർക്കും പരിചയസമ്പന്നമായ വണ്ടിയാണല്ലോ. നമ്മളിനി എന്നാണോ എന്തോ വലിയ വലിയ യാത്രകളൊക്കെ ചെയ്യാൻ പോകുന്നില്ലേ? നമുക്കതിനുള്ള ഭാഗ്യമൊക്കെ എന്നാണോ എന്തോ ഉണ്ടാവുന്ന. ഒരുപാട് ട്രെയിൻ, വലിയ വലിയ യാത്രകൾ അല്ലേ ചെയ്യണം. ആഹാ അടിപൊളി, നല്ല രസമുണ്ടല്ലേ കർവൊക്കെ അടിക്കുന്നത്. നമ്മളാ ഇരിങ്ങാലക്കുടയൊക്കെ എത്തുന്നതിന് മുമ്പുള്ള കർവടിയാണ്, നല്ല രസമുണ്ട്. ആറേ മുക്കാൽ അല്ല ആറേ മുക്കാലായില്ല, ആറ് നാൽപ്പത് രാവിലെ സമയം കേട്ടോ.
നമ്മുടെ തിരുപ്പതി ഇല തിരുപ്പതിയിലേക്ക് താണ്ട ഇരിങ്ങാലക്കുട തിരുപ്പതിയിലേക്ക് പോകുന്ന ട്രെയിനിൻ്റെ പാർട്ട് ടു വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല, അത് ഇടണം. പിന്നെ മൂകാംബിക ഇടണം. ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു മൂകാംബികയുടെ കാര്യം, അതൊക്കെ ഇടാം കേട്ടോ. പിന്നെ അതേണക്ക് വേറെ എന്തെങ്കിലും ഇതെനിക്ക് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിലൊന്ന് ഇടണേ നിങ്ങൾ. അപ്പം എനിക്ക് ഇടാമല്ലോ. അത് വണ്ടി കത്തിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. തൃശ്ശൂരോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ കേട്ടോ. ഇതേ ഒരു പഴയ ഡീസൽ ലോക്കോ കിടക്കുന്നു. പഴയതൊന്നുമല്ല, അടിപൊളി സാധനം. തൃശ്ശൂർ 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 തൃശ്ശൂർ, നമ്മുടെ സ്വന്തം തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മണ്ണിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരു ചെറിയ വീഡിയോ അല്ലായിരുന്നു ഗൈസ്. ഞാൻ ഒരിക്കലും ഇതൊരു വ്ളോഗ് എടുക്കണമെന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വന്നു, രാത്രിയും കൂടെ അല്ലേ, ഇനി ചുമ്മാ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നതാ. പിന്നെന്തോ മനസ്സ് വന്നില്ല. റെയിൽവേ സ്റ്റേഷൻ കണ്ടപ്പോൾ മൈൻഡ് അങ്ങ് മാറി. ടൂവിലാണ് വന്നത് കേട്ടോ, പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ. ഇനി ഓവർ ബ്രിഡ്ജ് കയറി വണ്ണിലൊക്കെ പോയി ഇറങ്ങി അവിടെ പോയി എന്തായാലും സാപ്പിടണം. ഞാൻ നെയിം ബോർഡ് ഒന്ന് ജസ്റ്റ് കാണിക്കാം, നിങ്ങളെ കാണിച്ചില്ലായിരുന്നല്ലോ, കാണിക്കാൻ പറ്റിയില്ല. അതായിരുന്നു കണ്ട ഗുരുവായൂർ എക്സ്പ്രസ്, ചെന്നൈ എഗ്മോറിൽ നിന്നും ഗുരുവായൂരിലേക്ക്. അങ്ങനെ നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലുണ്ട് കേട്ടോ. ഞാൻ ആ ട്രെയിനിൻ്റെ നമ്പർ പറയുന്നില്ല, നിങ്ങൾക്കത് ഏത് ട്രെയിനാന്ന് പറയാൻ പറ്റുമായിരിക്കും. സമയം രാവിലെ ഒരു ഏഴേകാലായി. നമ്മൾ തൃശ്ശൂർ.
ഇതിപ്പോൾ എങ്ങോട്ട് പോകുന്ന ട്രെയിനായിരിക്കും, ഏത് ട്രെയിനായിരിക്കും? ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ റെയിൽ ലവേഴ്സിനുള്ള ക്വസ്റ്റ്യനാണ്, നമ്മുടെ റെയിൽ ഫാൻസിനുള്ള ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ പുറകെ തന്നെ ഒരു വണ്ടി കൂടെ വരും, അതാണ് ഈ വണ്ടിക്കുള്ള നിങ്ങളെ ക്ലൂ. അപ്പം ആ രണ്ടാമത്തെ വണ്ടി നിങ്ങൾ പറയണം. ആ രണ്ടാമത്തെ വണ്ടിക്ക് നിങ്ങൾക്കുള്ള ക്ലൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പാണ് ഈ വണ്ടി പോകുന്നത്. അപ്പം ഇതിലേതെങ്കിലും ഒരു വണ്ടിയുടെ ആൻസർ നിങ്ങൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വണ്ടിയും കിട്ടും. മനസ്സിലായോ? വട്ടാക്കിയതിന് ക്ഷമിക്കൂ നമ്മുടെ റെയിൽ ഫാൻസെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പാവം മലയാളി ട്രെയിൻ ബ്ലോഗറായി പോയില്ലേ. ഇപ്പോൾ വരും അടുത്തവൻ. ആ കിടക്കുന്നത് നമ്മുടെ ട്രെയിനാട്ടാ, നമ്മൾ വന്നത് അപ്പുറത്ത് കിടക്കും അങ്ങേറ്റത്ത്. അപ്പോൾ അതെ, ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ഒരുത്തൻ പറന്നു വരുന്ന കാണാം ട്രാക്കിൽ കൂടെ. അതേ കണ്ടില്ലേ? ഇവനാ ഏതാ ഏത് ട്രെയിനായിരിക്കും ഒന്നും കൂടെ ഉള്ളത് ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക നമ്മുടെ റെയിൽ ഫാൻസ്. അപ്പം നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനായ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുന്ന് തന്നെ നമ്മളിപ്പോൾ ഒരു ട്രെയിൻ യാത്ര പെട്ടെന്ന് ചെയ്യും. അപ്പം അത് കാണിക്കുന്നതിന് മുമ്പ് എനിക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം, വയറ് നിറച്ചൊന്ന് ഇരിക്കണം, ഒന്ന് കഴിക്കണം സമാധാനമായിട്ട്. ഉം, ഇരുന്ന് കഴിച്ച് വയറ് നിറച്ച് കഴിച്ചിട്ടിരിക്കണം. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതെപ്പോൾ അപ്ലോഡ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, എന്നിരുന്നാലും കാണാം. അടുത്ത ചിലപ്പോൾ ഏതെങ്കിലും ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ആവാം. എന്നിരുന്നാലും ഉടനെ തന്നെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം, എപ്പോഴും വേണം കേട്ടോ. അപ്പോൾ അതേ സമയം രാവിലെ ഏഴ് ഇരുപത്തിയാറ്, വൈൻഡിങ് അപ്പ്.